ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 31-ാം അധ്യായം. ഗോപികാഗീതം. ഓം നമോ ഭഗവതേ ശ്രീകൃഷ്ണചന്ദ്രായ. തവ ജനുസ്സിനാൽ ശോഭനം വ്രജം രമനിരന്തരം വാഴ്കയാണിഹ. തിരവു ജീവനേ ദാസിമാർ ഭവാൻ ദയിത മുന്നിൽ വന്നെത്തണേ ജവം. തവ നിരീക്ഷണം ശാരദാംബുജപ്രഭ കലർന്നതായി കണ്ട ദാസിമാർ സുഖദ കൂലി തേടിലവർക്കു നിൻ വിടുതി ദുസ്സഹം മൃത്യുവിൽ പരം. വിഷജലം പെരും പാമ്പുവായ കാറ്റിടിമുഴക്കിടും മിന്നൽ പേമഴ. വൃഷസുതൻ പശുക്കുട്ടി വേഷനീ വിനകളൊക്കെയും ശ്രേഷ്ഠ നീക്കി നീ. സഖയശോദതൻ പുത്രനല്ല നീ അഖിലദേഹികൾക്കാത്മസാക്ഷി നീ. വിധി കൊതിക്കയാൽ ഊഴി കാക്കുവാൻ യദുകുലത്തിൽ വന്നുത്ഭവിച്ചവൻ. ഭവഭയാൽ ഭവൽ പാദബദ്ധമീ യദുകുലത്തിനേകാശ്രയം ഭവാൻ. രമ പിടിച്ച കൈ താങ്കൾ ഞങ്ങൾ തൻ നിറുകയിൽ സദാ വയ്ക്കണേ വിഭോ. വ്രജജനങ്ങൾ തൻ ഗർവകറ്റുവാൻ മറയണോ ഭവാൻ പങ്കജാനന. സകലദോഷസംഹാരി നിന്റെ പുഞ്ചിരി തവ ജനാശ്രിതർക്കേകിടേണമേ. ചരണഭക്തർ തൻ പാപനാശനൻ പശുപജീവിതൻ ശ്രീനികേതനൻ. ഫണിമദാപഹൻ കാമിനീ കുജങ്ങളിലുടൻ പദം ചേർത്തിടേണമേ. ബുധമനോജ്ഞമാം നന്മവാക്കിനാൽ മധുപൊഴിക്കണേ പുഷ്കരേക്ഷണ. വിഗതബോധരീ ദാസിമാർക്കു നീ അധരമാദ്യയാൽ ജീവനേകണേ. കവികളാൽ സ്തുതം കൽമഷാപഹം തവ കഥാമൃതം തപ്തജീവനം.
ശ്രവണമംഗളം ശ്രീവികസ്വരം ഭുവി പുകഴ്ത്തുവോർ ദാനശാലികൾ. പ്രിയഭവൽസ്മിതം പ്രേമവീക്ഷണം കളിയുമോർക്കുവോർക്കാശുമംഗളം. ഹൃദയഹാരി നിൻ ഗൂഢവാങ്മയം കപടഞങ്ങളിൽ ക്ഷോഭകാരണം. വ്രജപശുക്കളൊത്തങ്ങു നീങ്ങവേ കണവ നിൻ പദം പത്മസുന്ദരം. തൃണശിലാങ്കുരം കൊണ്ടു നോവുമെന്നിടറിടുന്നു ഹേ ഞങ്ങൾ തൻ കരൾ. പകലൊടുങ്ങവേ നീലവേണിയാൽ തവ മുഖാംബുജം വീരമൂടവേ. പൊടി പുരണ്ടതായി കണ്ടു മന്മഥവ്യഥ സഹിച്ചു ഹേ ഞങ്ങളെത്രയോ. പ്രണതകാമദൻ പത്മജാർച്ചിതൻ ധരണിബന്ധു നീ ഭക്തരക്ഷകൻ. ചരണപങ്കജം വെച്ചു ഞങ്ങൾ തൻ സ്തനതടങ്ങളെ ശാന്തമാക്കണേ. രതിസുഖാവഹൻ ശോകനാശനൻ സ്വരിതവേണു ചുംബിച്ച ചുണ്ടിനാൽ ലഘുസുഖഭ്രമം വിസ്മരിക്കുവാനമൃതു തൂകണേ വീരഞങ്ങളിൽ. പകൽവനത്തിൽ നീ സഞ്ചരിക്കവേ ത്രുടിയുഗങ്ങളായി ഞങ്ങൾ കാൺകയാൽ കുടിലകുന്തള ശ്രീ നുകർന്നിടാൻ ഇമ തടസ്സമെന്നോർക്കുമന്തിയിൽ. പതിസുതാദിയെ തള്ളി രാത്രി നിൻ കുഴൽ വിളിക്കടിപ്പെട്ടു മുക്തകൾ. കപട നിന്നടുത്തെത്തി മറ്റൊരാൾ വെടിയുമോക്ഷണാൽ പെൺകിടാങ്ങളെ. ഒളിവിൽ മന്മഥ വ്യാധിഹേതുകം ചിരിമുഖപ്രസാദം കടാക്ഷവും രമവിളങ്ങിടും നിൻവിടർന്ന മാറിടവുമെങ്ങൾ തൻ മോഹകാരണം. വ്രജവനസ്ഥർ തന്നാർത്തി പോക്കുവാൻ അവതരിച്ച ഹേ വിശ്വമംഗള. സ്വജനദുഃഖ സംഹാരി താങ്കളിൽ കൊതി പെരുത്തവർക്കേകുകിത്തിരി.
അസ്മൽ കുജങ്ങൾ കഠിനങ്ങൾ മുറിപ്പെടുത്തല്ലെന്നോർത്തു നിൻ മൃദുപദങ്ങളെ ഹൃത്തിൽ വയ്ക്കേ. പ്രാർത്ഥിപ്പു ഞങ്ങൾ മുറിയല്ല വനത്തിൻ മുള്ളിൽ കല്ലിൽ തടഞ്ഞു കുതി കൊണ്ടിടുമാ പദങ്ങൾ. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.